നമസ്കാരം. Ayodhya നഗരത്തിനുള്ളിൽ സരയൂ നദിക്കരികെ അത്ഭുതമായി രാമക്ഷേത്രം ഉയരുകയാണ്. അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച 4 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാവുകയാണ്. ജനുവരി 22-ന് ക്ഷേത്രനടകൾ തുറക്കുമ്പോൾ കാണാൻ പോകുന്നത് ഒരുപാട് അത്ഭുതങ്ങളും ഒളിച്ചുവെച്ച രഹസ്യങ്ങളുമാണ്. ഒരുപാട് വെല്ലുവിളികളെയും അതിജീവിച്ചാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. 1800 കോടി രൂപയിലാണ് നിർമ്മാണം. 1000-ലേറെ വർഷമാണ് ഈ ക്ഷേത്രത്തിന്റെ ആയുസ് പ്രവചിച്ചിരിക്കുന്നത്. എത്ര വലിയ ഭൂകമ്പത്തെയും നേരിടാൻ തക്ക വാസ്തുശൈലിയിലാണ് നിർമ്മാണം പൂർത്തിയാകുന്നത്. ലാർസൺ ആൻഡ് ടോബോ എന്ന സ്വകാര്യ കമ്പനിക്കാണ് ക്ഷേത്ര നിർമ്മാണ നിർവഹണത്തിന്റെ പ്രധാന ചുമതല. നിർമ്മാണം തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി പദ്ധതി പ്രദേശത്തെ മണ്ണ് തന്നെയായിരുന്നു. ഇളകിയ മണ്ണായിരുന്നു ക്ഷേത്ര പ്രദേശത്തുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഉറപ്പില്ലാത്ത മണ്ണിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധിക്കില്ല എന്ന് വിദഗ്ധർ പഠനം നടത്തി പറഞ്ഞു. തുടർന്ന് 14 അടി താഴ്ചയിൽ മണ്ണ് നീക്കി അവിടെ 56 അടുക്കുകളായി റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് നിറച്ചു. അതിനു മുകളിലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അതായത് മണ്ണിനടിയിൽ കൃത്രിമ പാറ നിർമ്മിച്ച് അതിനു മുകളിലാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. പാറയിൽ വിള്ളൽ വീഴാതിരിക്കാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സിലെ വിദഗ്ധരെത്തി കൃത്യമായൊരു പഠനവും നടത്തുകയുണ്ടായി. ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലിയിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഉത്തരേന്ത്യയിലെ നഗരശൈലിയും ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ ശൈലിയും ചേർത്ത രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് സാമർഥ്യവും കൈകോർക്കുന്ന നിർമ്മിതിയാണ് 70 ഏക്കറിൽ ഒരുങ്ങുന്നത്. നിർമ്മാണത്തിൽ ഇരുമ്പും കോൺക്രീറ്റും ഉപയോഗിച്ചിട്ടില്ല എന്ന് എഞ്ചിനീയർമാർ പറയുന്നുണ്ട്. ഇതുകൂടാതെ കാലം കഴിയുമ്പോൾ മണ്ണിലെ ഈർപ്പം നിരന്തരം തട്ടി അടിത്തറയിലെ കല്ല് ദ്രവിക്കുന്നത് ഒഴിവാക്കാൻ 17,000 ഗ്രാനൈറ്റ് കല്ലുകളും നിരത്തി വിരിച്ചു. രാജ്യത്തെ എഞ്ചിനീയറിംഗ് രംഗത്തിന്റെ കൂട്ടായ ബുദ്ധിവൈഭവം കൂടിയാണ് ലോകത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കാൻ പോകുന്നത്. ഇനി ക്ഷേത്രത്തിലെ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാംലല്ലയാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ശ്രീരാമന്റെ ബാലരൂപമാണ് രാംലല്ല. രാംലല്ലയുടെ 3 വിഗ്രഹങ്ങളാണ് ഒരുക്കുന്നത്. ഈ 3 വിഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമാകും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുക. തയ്യാറാക്കുന്ന 3 വിഗ്രഹങ്ങളിൽ 5 വയസ്സുകാരന്റെ ഓജസ്സും ഓമനത്വവും ഏറെയുള്ള വിഗ്രഹമാകും ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാവുക. ഇക്കാര്യം ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെയാകും തീരുമാനിക്കുക. രാജസ്ഥാനിലെ മാർബിളും തെലങ്കാനയിൽ നിന്നുള്ള ഗ്രാനൈറ്റ് അതുപോലെ ശിഷ്ട തുടങ്ങിയവ ഉപയോഗിച്ചാണ് രാംലല്ല വിഗ്രഹം നിർമ്മിക്കുന്നത്. രാമനവമി ദിവസത്തിൽ രാംലല്ല വിഗ്രഹത്തിൽ സൂര്യരശ്മികൾ പതിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. 392 തൂണുകളും 12 വാതിലുകളുമാണ് ക്ഷേത്രത്തിനുള്ളത്. ഇരുമ്പ് കമ്പികൾ ലവലേശം ഉപയോഗിക്കാതെയാണ് ഇവയുടെ നിർമ്മാണം.
ഇരുമ്പിന് പകരം ചെമ്പാണ് തൂണുകളും മറ്റും യോജിപ്പിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്ര ശ്രീകോവിലിൽ 160 തൂണുകളും ഒന്നാം നിലയിൽ 82 തൂണുകളുമാണ് ഉണ്ടാവുക. 12 പ്രവേശന കവാടങ്ങളാണ് ക്ഷേത്രത്തിനുണ്ടാവുക. ഇവയെല്ലാം തന്നെ കേരളത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും എത്തിച്ച തേക്കിൻ തടി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നെത്തിച്ച പിങ്ക് സ്റ്റോണും നിർമ്മിതികൾക്ക് ഭംഗി കൂട്ടുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ശില്പങ്ങളിൽ ഒന്ന് കൂറ്റൻ ജടായുവിൻ്റെതാണ്. രാമകഥാദർശനം എന്ന പേരിൽ രാമന്റെ ബാല്യകാലം മുതലുള്ള ജീവിതം ചിത്രീകരിക്കുന്ന തരത്തിലുള്ള 100-ലേറെ ശില്പങ്ങളും ക്ഷേത്രത്തിലെ പ്രധാന കാഴ്ചകളിൽ ഒന്ന് തന്നെയാണ്. ഇത് ക്ഷേത്രത്തിന് ചുറ്റുമായിട്ടാകും സ്ഥാപിക്കുക. എത്ര വലിയ തിരക്കിനെയും നിയന്ത്രിക്കാൻ തക്ക സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദർശനത്തിന്റെ കാര്യത്തിൽ മറ്റ് ക്ഷേത്ര മാതൃകകളെ അയോധ്യ ട്രസ്റ്റ് പിന്തുടരുന്നില്ല. ശ്രീരാമന്റെ മുന്നിൽ ആരും VIP-കൾ ആവില്ല എന്നാണ് അവർ പറയുന്നത്. ആർക്കും പ്രത്യേക പരിഗണന നൽകുന്നില്ല എന്നാണ് ട്രസ്റ്റ് അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി VIP-കൾ മുൻകൂട്ടി അറിയിച്ചാൽ മാത്രം ആൾത്തിരക്ക് കൂടി പരിഗണിച്ച് മാത്രം ക്രമീകരണങ്ങൾ നൽകും. മറ്റൊരു പ്രത്യേകത ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകൾ ഒന്നും തന്നെ ഇല്ല എന്നതാണ്. എന്നാൽ പ്രസാദം എല്ലാവർക്കും നൽകും, അതും സൗജന്യമായി. പ്രായമായവർക്കും ദിവ്യാംഗർക്കും പ്രത്യേക പരിഗണന ഇവിടെ ലഭിക്കുന്നതാണ്. അവർക്കായി പ്രത്യേകം ലിഫ്റ്റും റാമ്പും ഒരുക്കിയിട്ടുണ്ട്. 70 ഏക്കറിൽ 24 ഏക്കറിൽ മാത്രമാണ് ക്ഷേത്രവും പരിസരവും ഉള്ളത്. ബാക്കി പ്രദേശമെല്ലാം ഹരിത മേഖലയാണ്. വടക്ക് ഭാഗത്തായിട്ടാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. 2 നില കെട്ടിടത്തിന്റെ അത്ര പൊക്കത്തിലാണ് ഇതിന് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. 7 ഉപക്ഷേത്രങ്ങളും ഇതിനുള്ളിൽ ഉണ്ട്. 2 ലക്ഷം തീർത്ഥാടകരെയാണ് പ്രതിദിനം പ്രതീക്ഷിക്കുന്നത്. ചെരുപ്പിട്ട ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. അതിനാൽ തന്നെ ഒരേ സമയം 25,000 പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനവും വിശ്രമ സങ്കേതവും ആരോഗ്യ പരിപാലന കേന്ദ്രവും അടക്കം പിൽഗ്രിമേജ് ഫെസിലിറ്റി സെന്ററും ഒരുങ്ങുന്നുണ്ട്. 2 സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും ഇതിനുണ്ടാകും. അയോധ്യയിൽ ക്ഷേത്രം ഒരുങ്ങുമ്പോൾ തന്നെ സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാകാൻ പോവുകയാണ്. സമീപ പ്രദേശങ്ങളെ പരമാവധി പ്രയോഗിച്ച ടൂറിസം രംഗത്തെയും ശക്തിപ്പെടുത്താനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അയോധ്യയിലെ നഗര സൗകര്യങ്ങളുടെ നവീകരണത്തിന് കൂടുതൽ സഹായമേകുന്ന പുതിയ പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. ഇതുവഴി വലിയ സാമ്പത്തിക നേട്ടവും ഒരുപാട് പേർക്ക് ജോലി സാധ്യതകളും ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി അയോധ്യയിലെ പുതിയ വിമാനത്താവളവും ഒരുങ്ങിക്കഴിഞ്ഞു. Maharshi Valmiki International Airport Ayodhya Dham എന്നായിരിക്കും വിമാനത്താവളത്തിന്റെ പേര്. 1450 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക വിമാനത്താവളത്തിന്റെ ഒന്നാം ഘട്ടം വികസിപ്പിച്ചെടുത്തത്. പ്രതിവർഷം 10 ലക്ഷം യാത്രക്കാർക്ക് ഇവിടെ സേവനം ലഭിക്കും. ടെർമിനലിന്റെ മുൻഭാഗം അയോധ്യയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീരാമക്ഷേത്ര വാസ്തുവിദ്യയെ ചിത്രീകരിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ തകൃതിയായാണ് അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ജനുവരി 15-ന് മുൻപ് എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമാകാനാണ് പദ്ധതി.